ഹായ് ഫ്രണ്ട്സ്, നോക്ക്, എന്റെ മോളെ ഐസ്ക്രീം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഐസ്ക്രീം അല്ല, ആക്ച്വലി ഇത് ലോലിപോപ്പാണ്. ഇത് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ എന്തൊക്കെ ചെയ്തേ? കഴിക്കണോ? കൊടുക്കണ്ടാ? എന്തൊക്കെ ചെയ്തേ?
കൊടുക്കടി ആമി ഇച്ചിരി ബേബിക്ക്.
ഓ.
ഓ, ചേച്ചിയോട് പറ, ഇച്ചി താ ചേച്ചിന്ന് പറ. ഓ, താരാൻ പറ. ചേച്ചിനെ വിളിക്ക്, ചേച്ചിനെ വിളിക്ക്. ആ, അങ്ങനെ.
ലോലിപോപ്പ് തന്നതല്ല കുട്ടികളുടെ.
ആന്റി, കൊച്ചുങ്ങളിൽ നല്ലതല്ല. അപ്പൊ നീ തിന്നെന്തോ?
ഞാനോ? ഞാൻ ഇത് 6-ൽ പോകുന്ന.
അപ്പൊ അതിനിപ്പോ എന്താ? അപ്പൊ നീ തിന്നാന്നുണ്ടെങ്കിൽ നിനക്ക് ബേബിക്കും കൊടുത്തൂടെ?
പാടിച്ചില്ല.
ആര് പറഞ്ഞു? എന്ത് സാധനാടി?
കഴിക്കാൻ പറ്റത്തില്ല.
നിന്റെ ബേബി അല്ലേടി?
4 years ആയി കഴിക്കണം.
ഉണ്ട പറ്റിയടി, ഉണ്ട പറ്റിയേ. മോൻ തണ്ണില്ലേ?
4 years ആയോ?
അമ്മോട് പറ. അമ്മേ, ഒയ്യോ പോയി. അമ്മേ, ഒരു ലോലിപോപ്പ് കൊച്ചിന് കൊടുത്തേടി. ഒരു ലോലിപോപ്പ് കൊടുത്തേടി. ഒരെണ്ണം കൊടുക്കടി, ഒരെണ്ണം എടുത്ത് കൊടുക്കടി കൊച്ചിന്. ഡേ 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 ഡേ, മോന് ഇപ്പൊ അമ്മ കൊണ്ടുവരും, അമ്മ കൊണ്ടുവരും, അമ്മ കൊണ്ടുവരും. ദേ തന്നു. ഹായ് ഹായ്, സൂപ്പറാണോ? സൂപ്പറാണോ? ഇത്തായ ദേ അമ്മ, ദേ അമ്മ കൊണ്ടുവന്നു. ദേന ദേന അമ്മ തന്നെ, അമ്മ അവനെ വാഞ്ച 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 വാഞ്ച.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
അയ്യോടാ, അയ്യോടാ, അച്ചോടാ. കിട്ടിയാ? ലോലിപോപ്പ് കിട്ടിയാ? ചേച്ചിനെ കാണിച്ചു കൊടുക്ക്. കിട്ടിയിടി, എനിക്കും കിട്ടിയിടി. എനിക്കരാണ്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വീയും എന്താ പൊന്നെ. ആമി കണ്ടാ, ബേബിക്കും കൊടുത്തമ്മ, ബേബിക്കും കൊടുത്തു.
കണ്ടു കണ്ടു.
കണ്ടു കണ്ടു, ഇന്നൊന്ന് കണ്ടു കണ്ടു. അച്ചോ, അമ്മയ്ക്ക് അപ്പയ്ക്ക് തരോ? തരോ? നമുക്ക് കിട്ടിയല്ല. അമ്മൂന് കിട്ടിയാ? കിട്ടിന്ന് പറ. എനിക്ക് ഐസ്ക്രീം കിട്ടിന്ന് പറ. കാണിച്ചു കൊടുത്തേ, ഐസ്ക്രീം കാണിച്ചു കൊടുത്തേ, ഐസ്ക്രീം കാണിച്ചു കൊടുക്ക്. ലോലിപോപ്പ് കാണിച്ചു കൊടുക്ക് മോ, ലോലിപോപ്പ്. എനിക്ക് ഐസ്ക്രീം കിട്ടി, ലോലിപോപ്പ് കിട്ടി, ലോലിപോപ്പ് കിട്ടി.